Kasaragod harbour ഗേറ്റിനടുത്തെ പുഴയിൽ മീൻ പിടിക്കുവാൻ വലയെറിഞ്ഞ തൊഴിലാളികൾക്ക് മൃതദേഹം ലഭിച്ചത് നാടിനെ ഞെട്ടിച്ചു. കസബ കടപ്പുറത്തെ രമേശന്റെ മകൻ ആദിത്യന്റെ മൃതദേഹമാണ് രാവിലെ പുഴയിൽ വലയിൽ കുടുങ്ങിയത്. ശരീരത്തിൽ മുറിവേറ്റ പാടുകളും സ്വർണ്ണാഭരണങ്ങൾ കാണാതായതും മരണത്തിൽ ദുരൂഹതയുണർത്തുന്നുണ്ട്. ബന്ധുക്കൾ ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകി.
ബുധനാഴ്ച രാവിലെയാണ് കാസർഗോഡ് ഹാർബർ ഗേറ്റിനടുത്തെ പുഴയിൽ മീൻ പിടിക്കുവാൻ വലയെറിഞ്ഞ തൊഴിലാളികൾക്ക് മൃതദേഹം ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അഴിമുഖത്ത് കാണാതായ കസബ കടപ്പുറത്ത് രമേശിന്റെ മകൻ ആദിത്യന്റെ മൃതദേഹമാണിതെന്ന് മനസ്സിലായത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ഹാർബറിനടുത്തേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ആദിത്യൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് ബന്ധുക്കൾ മൊഴി നൽകി. പിന്നീട് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. ആദിത്യനെ അഴിമുഖത്ത് വെച്ച് കാണാതായെന്ന സംശയത്തെ തുടർന്ന് തീരദേശ പോലീസും അഗ്നിരക്ഷാ സേനയും ചൊവ്വാഴ്ച തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതിനിടെയാണ് രാവിലെ മീൻവലയിൽ മൃതദേഹം കുടുങ്ങിയത്. ആദിത്യന്റെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണമാലയും കയ്യിൽ ധരിച്ചിരുന്ന സ്വർണവളയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളുമുണ്ട്. ഇതാണ് മരണത്തിൽ ദുരൂഹതയുണർത്തുന്നത്. ബന്ധുക്കൾ ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
വണ്ടീൻ്റെ അകത്താണ് ഫോണും ഇതെല്ലാം ഉണ്ടായത്. അതിനെ വിളിച്ച് കിട്ടുന്നില്ല. വയ്യലെ അത് അമ്മ പറഞ്ഞിട്ട് അന്വേഷിക്കുമ്പോഴാണ് കാണുന്നത് ഈ പുഴേൻ്റെ വള്ളക്ക് അവൻ്റെ ബൈക്ക്, പിന്നെ മൊബൈലും പേഴ്സും ചാവിയെല്ലാം അവൻ്റെ ഡിക്കിയിലുണ്ട്. ചെരുപ്പ് മാത്രം താഴെ, പിന്നെ ഓനെ കാണാനില്ല. ഇന്നലെ ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണി വരെ എല്ലാവരും തിരക്കി. ഒരു പത്ത് നൂറ്റി പത്ത് മുന്നൂറ് ആൾക്കാരുണ്ടായിരുന്നു. എവിടെയെല്ലാം തിരക്കിയിട്ട് കണ്ടില്ല. കണ്ണിന് പരിക്കുണ്ട്, പിന്നെ ഈ ബാക്ക് സൈഡെല്ലാം നല്ല പരിക്കുണ്ട്, കണ്ണൊക്കെ. പിന്നെ പൊന്ന് മെയിൻ നമുക്കിത് നമ്മളെ പൊന്ന് കാണുന്നില്ല, അവൻ്റെ ഗോൾഡ് കിട്ടുന്നില്ല. ഒന്ന് രുദ്രത്തിൽ രുദ്രത്തിന്റെ മറ്റേ ഇതും ഒരു മോതിരം ഉണ്ടായിരുന്നു, പിന്നെ ഒരു വെള്ളീനെ ചെയിൻ ഇത് ലോക്കറ്റും. അത് കാണാൻ കാണാത്തതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര സംശയം.
യുവാവിന്റെ മൊബൈൽ ഫോണും ബൈക്കും ഹാർബറിനടുത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാസർഗോഡ് ടൗൺ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.